കാര്യം ചെയ്യാം, ഒരുപാട് മേടിച്ച് വെച്ചാൽ ഞാൻ വന്ന് കളക്ട് ചെയ്തോ കേട്ടോ. ഒരു അഞ്ചര പോയിട്ട് ആ മോനെ, ഒരു ജസ്വിൻ എന്ന് പറയുന്ന ആൾ വരുവാണെങ്കിൽ, ജസ്വിൻ സാർ വരുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ക്യാഷും ഇച്ചിരി ഇതെല്ലാം കൂടെ മേടിച്ച് വെച്ചേക്കണം കേട്ടോ. ഇവിടെ കൊണ്ടുവരണം, മേടിച്ച് വെച്ചാൽ മതി. ക്യാഷ് ഒരു പതിനേഴായിരം രൂപയും കാണും, ഡോക്യുമെന്റ്സ് എല്ലാം കൂടെ കേട്ടോ. ആ ഞാനിവിടെ ഞാൻ ചോദിച്ചപ്പോഴേ ധാരാളം ഇരിക്കുന്നു. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പതിനേഴായിരം ഒന്ന് എഴുതി വെച്ചേക്കണം. ജസ്വിൻ, ആ പേര് മറന്നു പോകാൻ സാധ്യത. ജസ്വിൻ ജസ്വിൻ. ആ എൻ്റെ കയ്യിൽ ഇപ്പോൾ എല്ലാം കൂടി ഏഴായിരം രൂപ ഇരിക്കുന്നു. ഓ thank you thank you thank you. ആ റിഷ റിഷാന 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 പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആണ്.
മോളെ, ഇവിടെ ക്യാഷ് ആയിട്ട് എത്ര ഉണ്ടെന്ന് പറയുന്നത്? ഇവിടെ ഇവിടെ എന്നാ ഉണ്ടെന്ന്? ഇവിടെ എത്ര ഉണ്ടെന്ന് ഇവിടെ കരഞ്ഞോണ്ടിരിക്കുന്നു.
ഇവിടെ ക്യാഷോ കുറവ്.
നാലായിരത്തി അഞ്ഞൂറ് കാണുമോ? നാലായിരത്തി നാലായിരത്തി അഞ്ഞൂറ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ നാലായിരത്തി അഞ്ഞൂറ് വരിക. അപ്പൊ പതിനേഴായിരത്തി അഞ്ഞൂറ് കൊണ്ടുവരുന്നതിനകത്തുനിന്ന് കുറച്ച് തരാം. നാലായിരത്തി അഞ്ഞൂറ് ഇങ്ങോട്ട് തരാം. ആ നാലായിരത്തി അഞ്ഞൂറ് തരാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒന്ന് ഫോണായിരുന്നു.
കട്ടായി. ആ ഹോസ്പിറ്റലിൽ കണ്ടിരിക്കുന്നു, കുഴപ്പമില്ല. അപ്പം ആ അപ്പൊ ഞാൻ ആ നാലായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചിട്ട് പതിനേഴായിരത്തിനകത്തുനിന്ന് കുറച്ച് പോകാനാണ് പറഞ്ഞത്.
ഹോസ്പിറ്റലല്ല സാറ്, പതിനൊന്ന് മണിക്ക് ചെക്കപ്പ് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോയത്. ആ, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്.
എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഒരുപാട് മേടിച്ച് വെച്ചാൽ ഞാൻ വന്ന് കളക്ട് ചെയ്തോ കേട്ടോ.
ആ ആ.
ഒരു അഞ്ചര പോയിട്ട്.